ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള സഹായ ഉപകരണ നിർണയ ക്യാമ്പിൽ പ്രതിഷേധം. ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് പരാതി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള സഹായ ഉപകരണ നിർണയ ക്യാമ്പിനിടയിലാണ് പ്രതിഷേധമുയർന്നത്. ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് പരാതി. രാവിലെ 10 മണിയോടെ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പഞ്ചായത്തിലെത്തിയവരാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് കാണിച്ച് പരാതിയുമായി രംഗത്തെത്തിയത്. ഇരിക്കാൻ കസേരയോ കുടിക്കാൻ കുടിവെള്ളമോ ഒരുക്കിയില്ലെന്നാണ് പ്രധാന പരാതി. പ്രസിഡന്റ് അടക്കമുള്ള ഭരണപക്ഷ മെമ്പർമാർ ആരും ഈ സമയം ഉണ്ടായിരുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. UDF മെമ്പർമാരായ ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, CK Siddique എന്നിവർ മാത്രമാണ് ഈ സമയത്ത് പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിന് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയവർ ഇവർക്കെതിരെ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്തിൽ രോഗനിർണയ ക്യാമ്പ് നടത്തുന്നത്. മെമ്പർമാർ ഇടപെട്ട് മുകളിൽ നിന്നും കസേരകൾ എത്തിച്ചാണ് താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചത്. അതേസമയം ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയവർ വലിയ രീതിയിൽ തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായതായി മെമ്പർമാർ പറഞ്ഞു. പ്രസിഡന്റ് അടക്കം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണുണ്ടായതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, സമൂഹത്തിലെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട രണ്ട് മേഖലയാണ് വയോജനങ്ങളും ഭിന്നശേഷിക്കാരും. ഇത്തരം ആളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാവണം ഒരു ക്യാമ്പുകളും എന്ത് നടത്തുമ്പോഴും. ഇന്നിവിടെ വന്നപ്പോൾ ഫ്രണ്ട് ഓഫീസിലെ, പ്രത്യേകിച്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ പഞ്ചായത്തിൽ ഫ്രണ്ട് ഓഫീസിൽ വളരെ തിരക്കുള്ളൊരു സമയമാണ്. ആ സമയത്ത് ഇത്തരം ആളുകളെ ഇരിക്കാനുള്ള സൗകര്യങ്ങളോ അവർക്ക് കുടിക്കാനുള്ള വെള്ളമോ ഒന്നും തന്നെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഒരവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. പല ആളുകളും ബഹളം വെക്കുകയുണ്ടായി. ഭരണപക്ഷത്തിലെ ഒരു മെമ്പർമാർ പോലും ഇവിടെ ഉണ്ടായില്ല. ഞങ്ങൾ മൂന്ന് പേര്, ഞാനും സിദ്ദീഖും സാലിമും, ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ ഉണ്ടായത്. വരുന്ന ആളുകൾക്ക് വേണ്ട ചെയ്യാൻ കഴിയുന്ന പോലെ ചെയ്തു കൊടുത്തു. തിക്കും തിരക്കിലും പെട്ട് പല ആളുകളുടെ ദേഷ്യപ്പെടലും പോലും ഉണ്ടായി. ഇങ്ങനെ തീരെ സൗകര്യങ്ങളില്ലാതെ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ വീഴ്ച തന്നെയാണ്. ഇത്തരം ആളുകൾക്ക് ഏറ്റവും നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കണ്ടോ ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തിയിട്ടുള്ളത്. പ്രസിഡന്റ് കുറെ സമയം ബഹളമൊക്കെ വെച്ചപ്പോൾ ഒന്ന് വന്നു പോയി. വന്നിട്ട് പറഞ്ഞത് നിങ്ങൾക്കും ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ഉണ്ടായത്.
സംഭവസ്ഥലം UDF നേതാക്കളും സന്ദർശിച്ചു. ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്തിന്റെയും ഭാഗത്തു നിന്നും നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഉണ്ടായതെന്നും UDF നേതാക്കൾ കുറ്റപ്പെടുത്തി. UDF നേതാക്കളായ അബ്ദുൽ സലാം, സെയ്ദ് കൊടനാട്, ഉബൈദ്, നിസാർ, ഹക്കീം, ഉമ്മർ, നാഫി എന്നിവരും സ്ഥലത്തെത്തി.